നമസ്കാരം. അപ്പം നാളെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാളെയാണ് കൊട്ടിക്കലാശം. ഇനിയിപ്പം ഇലക്ഷൻ ഇപ്പോൾ രണ്ട് ദിവസം മാത്രമാണ് ബാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മാത്രമാണ് ബാക്കി.
അതെ
ഇരുപതാം തീയതിയാണ് പാലക്കാട്ടുകാർ ഈ ഒരു പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നാളെ കൊട്ടിക്കലാശമാണ്. ഏകദേശം ഈ കോട്ട മൈതാനത്തിൻ്റെ പരിസരത്ത് തന്നെയായിരിക്കും സമാപനം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് പേരുടെയും സമാപനം ഏകദേശം ഈ വഴിക്ക് ഈ ഇവിടെ തന്നെ, കാരണം ഒരു പ്രധാന നഗരഭാഗമാണ് കോട്ട മൈതാനം എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും ഈ നഗരത്തിൻ്റെ ഒരു സംഗമം എന്നൊക്കെ പറയാം.
അത്
ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് തന്നെ രൂപപ്പെട്ട കോട്ട, ചുറ്റപ്പെട്ട കോട്ട, അങ്ങനെ വലിയ പ്രത്യേകതയുള്ള കോട്ടയാണ്. നമുക്ക് കോട്ടയല്ല വിഷയം, കോട്ട ആര് പിടിച്ചടക്കും എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
അതെ അതെ, പാലക്കാടൻ കോട്ട ആര് പിടിച്ചെടുക്കും എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
അതെ,
അപ്പോൾ ഏതായാലും ഇന്നലെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം നോക്കുകയാണെങ്കിൽ പാലക്കാട്ട് ഇന്നലത്തെ ഒരു സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രവേശനം തന്നെയാണ് വലിയ രീതിയിൽ ചർച്ച മാറിയത് അല്ലേ ശംഭു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഇത്രയും നമ്മൾ കഴിഞ്ഞ ദിവസം വരെ സംസാരിച്ചിരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, പാലക്കാടിൻ്റെ രാഷ്ട്രീയം. കർഷകരുടെ പ്രശ്നങ്ങൾ, മറ്റു പ്രശ്നങ്ങൾ, നെല്ല് പ്രശ്നം, റോഡ് പ്രശ്നം, വികസന പ്രശ്നങ്ങളെല്ലാം ഇവിടെ നമ്മൾ അവതരിപ്പിച്ചിരുന്നെങ്കിലും ആൻറ്റി ക്ലൈമാക്സിലേക്ക് ഒരു സിനിമ കടക്കുമ്പോൾ എങ്ങനെയാകും അതിൻ്റെ ഒരു ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക്.
സീ ഒരു സീറ്റ് ഒരു സീറ്റ് അടിച്ച് ത്രില്ലറായി മാറിയിരിക്കുകയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അതെ, അത്ര ഒരു ത്രില്ലർ സ്വഭാവമുള്ള ഒരു സിനിമയുടെ ക്ലൈമാക്സ് എന്ന പോലെയാണ്
കാരണം ഏത് നിമിഷം വേണമെങ്കിലും എന്തും സംഭവിക്കാന്നുള്ള രീതിയിൽ ഒരു ട്വിസ്റ്റ് ട്വിസ്റ്റുകളുടെ പെരുമഴക്കാലമാണ് അല്ലേ?
സംഭവിക്കാമെന്നുള്ള രീതിയിലാണ്. അതെ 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 അതുപോലുള്ള
അല്ല, സന്ദീപ് വാര്യരെ തഴഞ്ഞു എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ സന്ദീപ് ശംഭു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷം, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വർഷം അദ്ദേഹത്തെ ബി ജെ പിയുടെ എല്ലാ രീതികളിലും ബ്ലോക്ക് ചെയ്തു.
ബി ജെ പിയിലേക്ക് കാര്യമായ സ്ഥാനം നൽകിയില്ല എന്നുള്ള.
വക്താവായിട്ടിരുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലയിരുന്ന സന്ദീപ് വാര്യരെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നടപടിയായിരുന്നു സന്ദീപ് വാര്യരെ ആദ്യം തന്നെ ചൊടിപ്പിച്ചത്.
ഉം. ഉം.
പ്രധാനമായിട്ടും ഈ പറയുന്നത് പോലെ ഈ ഹലാൽ വിവാദത്തിൽ അന്ന് സുരേന്ദ്രൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. ഈ നിലപാടിനെതിരെ കൃത്യമായിട്ട് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നു.
ഉം.
അത്തരം തീവ്രമായ നിലപാടുകൾ കേരളത്തിൽ നിലകൊള്ളേണ്ടതില്ല എന്നുള്ളതായിരുന്നു ഈ സന്ദീപ് വാര്യരുടെ അഭിപ്രായം.
ഉം.
ഈ അഭിപ്രായത്തോട് സ്വാഭാവികമായിട്ടും ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള ആൾക്കാരൊക്കെ ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഉം.
ഐക്യദാർഢ്യം മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, രാഷ്ട്രീയം എങ്ങനെ പറയണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം.
കാരണം ഈ ബി ജെ പി കേരളത്തിൽ ഒന്നും ആകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിതീവ്രമായിട്ട് ബി ജെ പിയുടെ നിലപാടുകൾ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ നിലപാടുകളൊക്കെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ള വക്താവാണ് ഈ സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ.
അത് ബി ജെ പിക്ക് ആരുമില്ലാതിരുന്ന സമയമെന്ന് വേണം. ശ്രീജിത്ത് പണിക്കരെയും സന്ദീപ് വാര്യരെയും സന്ദീപ് വാചസ്പതിയുടെയും ഒക്കെ ഈ ചാനൽ ചർച്ചകൾ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാരണം ഈ പറയുന്ന കൃഷ്ണദാസിനെയോ ഈ സുരേന്ദ്രനെയോ ഒന്നും അങ്ങനെ ബി ജെ പിയുടെ ഔദ്യോഗിക വക്താക്കളായിട്ട് വന്ന് നിന്ന് ചാനൽ ചർച്ചകളിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇവരൊക്കെയാണ് അടിച്ച് ഫൈറ്റ് ചെയ്ത് നിന്നത്.
അതെ അതെ അതെ.
അപ്പോഴും തെറി വിളിക്കുന്നത്,
ബി ജെ പിക്ക് വേണ്ടി പറ തെറി വിളിക്കാനും കാര്യങ്ങൾ കൗണ്ടർ അടിക്കാനും എപ്പം എപ്പോഴും ഒരു സാഹചര്യം ഉണ്ടാകും.
കൗണ്ടർ അടിക്കും. ഇപ്പം നമ്മൾ
നമ്മൾ എല്ലാ ചാനലിലും ചർച്ച കാണുന്നത് സന്ദീപ് വാര്യർ പോലുള്ളവരാണ്.
അതെ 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 അത്തരത്തിലുള്ള ആളുകൾ ഒറ്റ സുപ്രഭാതത്തിൽ അവർക്ക് അവഗണന നേരിടുന്നത് ഒരു വലിയ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യമാണ്.
ഉം.
അവരുടെ ഇടപഴകുന്നില്ല.
അല്ല, എടുത്ത് ഏറ്റവും ആ
ഉദാഹ ഇതിന് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പാലക്കാട്ടേക്ക് ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു പ്രചരണ യോഗം വിളിക്കുമ്പോൾ അവിടെ സന്ദീപ് വാര്യർക്ക് ഇരിക്കാൻ പോലും ഒരു കസേര കൊടുക്കാത്ത ഒരു നേതൃത്വത്തോടുള്ള അമർഷം സന്ദീപ് വാര്യർക്ക് ആദ്യഘട്ടം മുതലുണ്ട്.
ഉം. അമർഷം.
പിന്നെ അദ്ദേഹം എഴുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട് ഈ വിഷയങ്ങൾ തുടർന്നപ്പോൾ തന്നെ.
ഉം.
അമ്മ മരിച്ച കാലഘട്ടത്തിൽ പോലും ഈ ബി ജെ പിയുടെ ഔദ്യോഗിക ഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരാൾ പോലും ഒരു റീത്ത് വെച്ചില്ല എന്നുള്ള അദ്ദേഹം പറയുന്നത് ഉന്നം വെച്ചുകൊണ്ട് പറയുന്നതാണ്.
ഒരാൾ പോലും അത് ശ്രീ ശ്രീകൃഷ്ണകുമാറിനെ ഉന്നം വെച്ചുകൊണ്ട് അദ്ദേഹം,
സ്ഥാനാർത്ഥി നിങ്ങൾ കൃഷ്ണകുമാരേട്ട, നിങ്ങൾ എത്ര വട്ടം,
അതായത് അച്ചു അച്യുതാനന്ദൻ പോലും അദ്ദേഹത്തെ കാണാൻ എത്തിയെന്നോ അങ്ങനെ എന്തൊക്കെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്.
അതെ കൃഷ്ണകുമാരേട്ട നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ അമ്മ മരിച്ചിട്ട് വന്നു നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ പറയുന്നത്, എന്നാണ് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം.
എൻ്റെ അമ്മ മരിച്ചു. ഉം.
ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത് എങ്ങനെ നേതൃത്വത്തിന് അദ്ദേഹത്തെ പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമെന്നുള്ള അനുരഞ്ജനത്തിന് പല മാധ്യമ പ്രവർത്തകർ വരെ ഇടപെട്ടിട്ടുണ്ട്.
ഉം. ഉം.
നമുക്കറിയാം, സന്ദീപ് വാര്യരുമായിട്ട് ഈ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാൻ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പല മാധ്യമ പ്രവർത്തകരും ഈ അനുരഞ്ജന ചർച്ചയ്ക്ക് ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അദ്ദേഹം അതിലൊന്നും വീണിട്ടില്ല. സി പി എം ആ ഒരു ഘട്ടത്തിൽ സന്ദീപ് വാര്യരെ ശ്രമിക്കുന്നു, സി പി എമ്മിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ അതിതീവ്രമായ ഹിന്ദുത്വ നിലപാടുകൾ ഒരു ജനാധിപത്യ ബോധ്യത്തിന് ഉതകുന്നതല്ല.
ഉം.
അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഒരാലോചന എടുക്കേണ്ടി വന്നു.
ഉം. ഉം.
എ കെ ബാലൻ ആദ്യം അംഗീകരിച്ചു സന്ദീപ് വാര്യർക്ക് സ്വാഗതമെന്ന്. എന്നാൽ അതെ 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 പക്ഷേ അവിടെയും ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമുണ്ട്.
ഒരു പെർഫെക്റ്റ് കോമ്രേഡായി മാറുന്നാണ് എ കെ ബാലൻ പറഞ്ഞത്. ഉം.
അത്രയും അതിതീവ്ര നിലപാടുള്ള ഒരാളെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞാൽ ആലോചിക്കേണ്ടി വരും, ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നില്ല.
ഉം. തീരുമാനത്തിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളത്.
ഇത് കോൺഗ്രസിനുള്ള തുറുപ്പ് തുറുപ്പായിരുന്നു.
ഉം.
ഇത് കൃത്യമായിട്ട് കെ സി വേണുഗോപാൽ ഇതിനകത്ത് നിർണായകമായി ചുവട് വെച്ചു എന്നുള്ളതാണ്.
K P C C പ്രസിഡന്റും,
K P C C പ്രസിഡന്റും കെ സി വേണുഗോപാലും തമ്മിലുള്ള, അതെ അതെ എ ഐ സി സി ചുമതലയുള്ള അദ്ദേഹമാണ്.
അതായത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ എന്ന് പറയും. ഉം.
അദ്ദേഹം ഇതിനകത്തൊരു ചരട് വലിച്ചു.
ഉം.
സന്ദീപ് വാര്യരെ അനുരഞ്ജനത്തിന് തയ്യാറായി കോൺഗ്രസിലേക്ക് എത്തുന്നു. കോൺഗ്രസിലെത്തുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത, വലിയ യെസ് കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയാം.
വലിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ് നടന്നത്.
കാരണം പി കെ ഫിറോസ് ഇന്നലെ പറഞ്ഞത് അദ്ദേഹത്തിന് വെളിച്ചം, അദ്ദേഹത്തിൻ്റെ തലയ്ക്കൊക്കെ വെളിച്ചം വന്നു, അങ്ങനെ വെളിച്ചം കണ്ട് അദ്ദേഹം പുറത്തേക്ക് വന്നതാണ്. കാരണം ഇന്നലെ വരെ അദ്ദേഹം പറഞ്ഞ കാശ്മീരിലെ, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാശ്മീരിലെ കുട്ടികളുടെ ദേഹത്ത് ടയർ ഉരുക്കി കത്തിച്ചു വെക്കണമെന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ടയറ് ഉരുക്കി കത്തിച്ച് കേൾക്കണമെന്നൊക്കെ പറഞ്ഞു. ഉം.
അത് ഏത് രാഷ്ട്രീയമാണ്?
അത് അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ പലപ്പോഴും എടുത്ത് ആക്ഷേപിക്കുകയും അടിച്ചാക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും ചെയ്യുന്ന സന്ദീപ് വാര്യർ ഇന്നലെ കോൺഗ്രസിലേക്ക് പ്രവേശിച്ചു.
കടന്നാക്രമി കടന്നാക്രമിക്കുകയും ചെയ്തു.
അതായത് അദ്ദേഹത്തിന് ഷാൾ എറിഞ്ഞതിന് ശേഷം അദ്ദേഹം നൽകിയ ബൈറ്റിൽ രാഹുൽ ഗാന്ധി എടുത്ത് പൊക്കി പറയുകയാണ്.
തീർച്ചയായിട്ടും അതെ
കാരണം വെറുപ്പിന്റെ രാഷ്ട്രീയ കമ്പോളത്തിൽ നിന്നും സ്നേഹത്തിന്റെ കടതുറ കടതുറക്കുന്ന കോൺഗ്രസിലേക്ക് അദ്ദേഹം എത്തിയെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
കട അതെ അതെ ഇത് രാഹുൽ
രാഹുൽ ഗാന്ധി പുകഴ്ത്തുകയും പ്രധാനമന്ത്രിയെ ഇകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അദ്ദേഹത്തോട് ജനം ടി വിയുടെ റിപ്പോർട്ടറാണ് നമ്മളവിടെ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ടർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നരേന്ദ്രമോദിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. ഉം.
അപ്പം അദ്ദേഹം പറയുന്നതിനോട് ഭിന്നിപ്പിച്ച് ഭരിക്കുന്നവരാരും ഇവിടെ നിലനിൽക്കില്ല എന്നുള്ളത്.
ആ.
കാരണം ഇന്നലെ വരെ പുകഴ്ത്തി പറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഇൻസൾട്ട് ചെയ്തെന്നും പറഞ്ഞ് ജ്യോതികുമാർ ചാമക്കാലയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയ,
അല്ല, അതിനുവേണ്ടി അടിയുണ്ടാക്കിയ ആളാണ് ജ്യോതികുമാർ ചാമക്കാലയുടെ. ഒരു ഒരു മാധ്യമത്തിന്റെ ചർച്ചയിൽ അടിയുണ്ടാക്കിയ ആളാണ്. നീ ആരാ, നിന്റെ തന്തക്ക് വരെ വിളിക്കുക, അതായത് ആ പിതാ അച്ഛനെ പോലും വിളിക്കുന്ന സാഹചര്യ ആ സാഹചര്യത്തിലേക്ക് അതെ അതെ ആ
അതെ, അദ്ദേഹത്തിൻ്റെ പിതാവിനെ വിളിക്കുന്ന അത് നമ്മൾ അതിലെ അത്തരം വാക്കുകളിലേക്ക് കടക്കണ്ട. പക്ഷേ എന്നാൽ പോലും ആ രീതിയിലോട്ടൊക്കെ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ആളാണ് ആ ജ്യോതികുമാർ ചാമക്കാല. ഇന്നലെ അതേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ.
ശരിക്ക് അല്ല ശരിക്കും ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടായ ആൾ ജ്യോതികുമാർ ചാമക്കാലിയായിരിക്കും.
അതെ അതെ
കാരണം തനിക്കൊത്ത എതിരാളി, ഹാഫ് മാൻ ഹാഫ് ലയൺ എന്നൊക്കെ പറയുന്ന പോലെ തനിക്കൊത്ത ഒരു എതിരാളിയാണ് നഷ്ടമായിരിക്കുന്നത് ജ്യോതികുമാർ ചാമക്കാലൊക്കെ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ രീതിയിലെല്ലാം വലിയ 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 ഫൈറ്റുകൾ നടന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള അപ്പോഴുള്ളൊരു വൈകാരികതയുടെ പുറത്താണ് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഉള്ളതെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ആൻറ്റി ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ അത് തീർച്ചയായിട്ടും കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഗുണം ചെയ്യുമോ എന്നുള്ളത് വലിയൊരു ഘട്ടമാണ്. കാരണം ഇന്ന് ഇപ്പം തങ്ങളെ പോയി പാണക്കാട് തങ്ങളെ പോയി കാണുന്നു.
പാണക്കാട് പാണക്കാട്
പിന്നീട് സന്ദീപ് വാര്യരുടെ നയങ്ങളിൽ കുറച്ചൊക്കെ മാറ്റം വരികയാണെങ്കിൽ അത് ഒരുപക്ഷേ രാഷ്ട്രീയത്തിന്
ആ അല്ല ഈ ഈ ഒരു ഈ ഒരു വിഷയത്തിൽ മറ്റേ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ പ്രവേശനം കോൺഗ്രസിനുള്ളിലെ മുസ്ലിം വോട്ട് മുസ്ലിം അല്ലെ ന്യൂനപക്ഷ വോട്ട് അല്ലെ ന്യൂനപക്ഷ ആളുകൾ എങ്ങനെ എടുക്കുമെന്നുള്ളൊരു കാര്യം, കാരണം എങ്ങനെ പൊരുത്തപ്പെടും, കാരണം ബി ജെ പി നിന്ന് വരുന്ന ഒരാളാണ്, അപ്പോൾ അതെങ്ങനെ പൊരുത്തപ്പെടുന്നുള്ളൊരു സംഭവമാണ്.
ആ വോട്ടുകളെ പൊരുത്തപ്പെടും എന്നുള്ളതാണ്.
ആ വിഷയത്തിൽ സന്ദീപ് വാര്യർ തന്നെ ഇന്ന് വിശ വിശദീകരണം നൽകിയിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ന്
ഇന്ന് ആ അദ്ദേഹം പാണക്കാട് തങ്ങളെ കാണാൻ പോയ സമയത്ത് അദ്ദേഹം അതിനുശേഷം അദ്ദേഹം ഒരു ബൈറ്റ് മാധ്യമങ്ങൾക്ക് നൽകി. അതിൽ അദ്ദേഹം തൻ്റെ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ.
അതെ അതെ ഇപ്പം ശിഹാബ് തങ്ങളെ കണ്ടു.
ഉം.
അതുപോലെ തന്നെ ഇന്നലെ യു ഡി വൈ എഫിൻ്റെ, അതായത് മുന്നണിയിലുള്ള എല്ലാ യൂത്ത് ഘടകങ്ങളുടെയും ഒരു സംഗീത സദസ്സ് ഇവിടെ വെച്ചപ്പം പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ള ഇപ്പോൾ തങ്ങളുടെ പരമ്പരയിൽ നിന്നുള്ളവരുള്ള ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അങ്ങനെ പ്രധാനപ്പെട്ടവരെല്ലാം സന്ദീപ് വാര്യരോട് ഐക്യപ്പെടുന്നു, അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നു. സഹോദര എന്ന് വരെ സ്വാഗതം ബ്രോ അല്ലേ, welcome bro എന്നൊക്കെ പറഞ്ഞാണ് ഈ പോസ്റ്റുകൾ ഇടുന്നത്. ഫേസ്ബുക്കിൽ സ്വാഗതം ചെയ്തു, രമ്യ ഹരിദാസ് ഇട്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ പോസ്റ്റ് ചെയ്തു, ആ മുനവർ അലി ശിഹാബ് തങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഉം. മുനവർ അലി ശിഹാബ് തങ്ങൾ ഉം.
അപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് അടുക്കുന്നത് ബി ജെ പിക്ക് ദോഷം ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ശബരിനാഥ്.
കാരണം അവരുടെ സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞു വെക്കുന്നു, വിഘടിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്, വിദ്വേഷ രാഷ്ട്രീയമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്.
ഉം.
ആ തരത്തിൽ പാലക്കാട്ടെ വോട്ടർമാരെ ഈ വാക്കുകൾ സ്വാധീനിക്കുകയാണെങ്കിൽ ഇത് രാഹുലിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ്
ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സുരേന്ദ്രനെതിരെയാണ് അതായത് കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത് ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്.
കൂടുതലും ഏകപക്ഷീയമായ. അതെ അതെ അതായത് ആ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. കേരളത്തിൽ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ വധത്തെ തുടർന്ന് എൻ ഐ എ പ്രതികളെ പിടികൂടി, പതിനൊന്ന് പ്രതികളെ ആയിരിക്കണം.
ഉം.
ഈ പ്രതികളെ പിടികൂടിയിട്ട് എൻ ഐ എ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതിൽ കേരളത്തിലെ പതി പത്തോ പന്ത്രണ്ടോ നേതാക്കളാണെന്ന് തോന്നുന്നു ഹിറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കളുണ്ടായിരുന്നു. ബി ജെ പിയുടെ ഈ എസ് ഡി പി എന്ന് പറയുന്ന അവരുടെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന ഹിറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കളുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നമുക്കറിയാം അതിതീവ്രമായ ഇസ്ലാമിക രാഷ്ട്രം പടുക്കണം അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയുള്ളൊരു തീവ്ര രാഷ്ട്രീയം, ആ നിരോധിക്കപ്പെട്ട ഒരു തീവ്രമായ രാഷ്ട്രീയം പേറുന്ന അവർ ബോംബ് വെച്ചാണെങ്കിലും കൊല്ലുമെന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം.
നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഉം.
ആ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരു നേതാവായിരുന്നു ഈ സന്ദീപ് വാര്യർ.
ഉം.
അപ്പോഴും സന്ദീപ് വാര്യർക്ക് ഒരു സംരക്ഷണം കൊടുക്കുന്നതിനോ സന്ദീപ് വാര്യർക്ക് ഒരു രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ഒരുക്കുന്നതിലോ ഒന്നും ഈ ബി ജെ പി തയ്യാറായിരുന്നില്ല. കെ സുരേന്ദ്രൻ്റെ
എന്ന് എന്നുള്ളൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
കെ സുരേന്ദ്രൻ്റെ നിലപാട് അവൻ ചാകുന്നെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ് ഇന്നലെ സന്ദീപ് വാര്യർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു വെച്ചത്. കാരണം സന്ദീപ് അതെ സന്ദീപ് വാര്യർ പറയുന്നത് ഇത് ഏതൊക്കെ തരത്തിൽ ബി ജെ പിക്ക് തിരിച്ചു, കാരണം ഈ പ്രസ്ഥാനത്തെ വിശ്വസിച്ചിറങ്ങിയ ഒരുപാട് പ്രവർത്തകരുണ്ട്, അവർക്കൊക്കെ ഇത് തലവേദനയാകുമെന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഉം. ഉം. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ട്രോളുകൾ അല്ലേ, സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ട്രോളുകൾ.
അതെ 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 നിറയുന്ന ട്രോളുകൾ.
ആ നമ്മുടെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റേ ശ്രീനിവാസൻ്റെ ആ സിനിമ, ആ സിനിമയിൽ മമ്മൂട്ടിയും ശ്രീനിവാസൻ അതന്നെ
അത് അതെ പഴയ ഒരു ഒരു സിനിമയുണ്ടല്ലോ, ആ സിനിമ കാരക്കൂട്ടിൽ ദാസൻ. ആ ദാസൻ ഇന്ന് മുതൽ പുതിയൊരു മനുഷ്യനാണ് ആ പറയുന്ന പോലെ ട്രോളുകൾ ഇങ്ങനെ നിറയുന്നുണ്ട്
മനുഷ്യനാണ് എന്നൊക്കെ സുധാകരൻ പറയുന്ന രീതിയിലെ ട്രോളുകൾ. ഒപ്പം തന്നെ ഇന്ന് പാല പാണക്കാടേക്ക് അദ്ദേഹം ശിഹാബ് തങ്ങളെ കാണാൻ പോകുന്ന സമയത്ത് തന്നെ കോടിയേരി അന്തരി മരിച്ച അന്തരിച്ച ആ ബിനീഷ് കോടിയേരി ബിനീഷ് കോടിയേരി പറഞ്ഞ ട്രോളുണ്ട്, അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, ഇത് മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെയുള്ള ഇത്തരത്തിലുള്ള പരിഹാസവും ട്രോളും ഒക്കെയാണ്.
പോകുന്നു. ബിനീഷ് ബാലകൃഷ്ണൻ, ബിനീഷ് കോടിയേരി, അതെ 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 ആ രീതിയിൽ തന്നെ ട്രോളുകയാണ്. കാരണം ഇന്നലെ വരെ പ്രത്യയശാസ്ത്രപരമായിട്ട് വേറൊരു രാഷ്ട്രീയത്തിൽ, ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന ആൾ പിന്നീട് വേറൊരു രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അത് കോൺഗ്രസ് എങ്ങനെ അംഗീകരിക്കും, യു ഡി എഫ് എങ്ങനെ അതിനെ എടുക്കുമെന്നുള്ളത് ഒരു കാണേണ്ട കാര്യമാണ്. ഇത് എന്തായാലും തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നോന്നൊക്കെയാണ് സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ പറയുന്നത്. ആര് പോയാലും പ്രത്യയശാസ്ത്രമാണ് വലുതെന്ന് ബി ജെ പി തന്നെ പറഞ്ഞത്. അവർക്ക് അവരെ ബാധിക്കുന്ന കാര്യമല്ല, സന്ദീപ് വാര്യർ വലിയ നേതാവൊന്നുമല്ല എന്നാണ് പ്രകാശ് ജാവേദ് ജാവേദ്കറും പറഞ്ഞു വെച്ചത്. എന്തായാലും ഒരു
ഏത് അതേലും നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി നിന്ന് വിമർശനം വരുന്നുണ്ട്. ഇന്ന് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, ഈ സന്ദീപിനെതിരെ.
അതെ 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 ജി ഗോപാലകൃഷ്ണന്റെ വലിയ രൂക്ഷ രീതിയിൽ വിമർശനമാണ്.
അതായത് നിങ്ങൾ പോയാലും നമുക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ, അത്ര തന്നെ അത്രേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്.
അത് തന്നെയല്ല, സന്ദീപ് വാര്യരെ ഇപ്പം കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇവരൊരിടത്തും പറയുന്നില്ല എന്താണ് ഈ രീതിയിലേക്ക്, അതായത് കടുത്ത രീതിയിലേക്ക് കടന്നാക്രമണം ആവശ്യം വിട്ടേരെ, അത് സംസാരിക്കേണ്ട എന്നുള്ള രീതിയിലാണ് നേതാക്കളും പ്രസംഗിക്കുന്നില്ല.
ഉം.
എന്നാലും ഇലക്ഷനാണ്, നാളെയാണ് ഇവിടുത്തെ കലാശ, കൊട്ടിക്കലാശം.
അതെ, ഒരു പാലക്കാട് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മറ്റൊരു രാമലീല ടു എടുക്കുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കരുതല്ലേ.
അതെ, ആന്റി ക്ലൈമാക്സ് ആയിരിക്കും. ഇനി വരുന്ന മണിക്കൂറുകളിൽ എന്തായിരിക്കും മറ്റു ചേരികളിൽ B J P C P M ചേരികളിൽ പൊട്ടാനുള്ളത്, പൊട്ടാനുള്ള ബോംബ് എന്നുള്ളത് അറിഞ്ഞാൽ അതിനനുസരിച്ചിരിക്കും വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്നത്.
അതെ, ചേരികളിൽ ഒരു ട്വിസ്റ്റ് വന്ന്
അത് നമുക്കെന്തായാലും അതെ അതെ അത് നമുക്കെന്തായാലും നോക്കാം അല്ലേ?
നമുക്ക് തമ്പ് കൊടുക്കാനുള്ള സാധനമായി. ആ അതെ അതെ. ആ അപ്പോൾ എന്താ ഒരു ത്രില്ലർ സിനിമ പോലെയാണ് പാലക്കാട് രാഷ്ട്രീയം പോകുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇരുപതാം തീയതി ഇരുപതാം തീയതി നമുക്ക് വോട്ടിങ്ങിലേക്ക് കടക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇരുപത്തി മൂന്നാം തീയതി അതിൻ്റെ റിസൾട്ട് വരും. ആരായിരിക്കും പാലക്കാട് കോൺഗ്രസ് നിലനിർത്തുമോ അല്ലെങ്കിൽ ബി ജെ പി കോർപ്പറേഷൻ ഭരിക്കുന്നത് പോലെ ഈ ഇവരുടെ എം എൽ എ ഉണ്ടാകുമോ എന്നുള്ള കാര്യം.
അതെ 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 തീർച്ചയായിട്ടും
ഒപ്പം തന്നെ സരിൻ ഉണ്ട്, സി പി എം രണ്ട് വിജയിക്കുമോ എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെയുണ്ട്. സരിന് വോട്ട് പിടിക്കാനാവുമോ, കൂടുതൽ വോട്ട് പിടിക്കാനാവുമോ എന്നുള്ളൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും.
ഏതായാലും ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് അതിനൊരു കാത്തിരിപ്പ് വേണ്ടി വരിക.
ഇപ്പോൾ വള്ളുവനാടിലെ കോട്ട അല്ലേ, ഈ വള്ളുവനാട്ടിൻ്റെ ചരിത്രം ആരുടെ കയ്യിലിരിക്കുമെന്നുള്ളതാണ് ഉപതിരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം.
ആ
അത് നമുക്ക് നാളെ കണ്ടറിയാം അല്ലേ ഫൈസലേ?
അത് അതെ, നാളെയല്ല ഇരുപതാം തീയതി.
അതെ, ഇരുപ അല്ല, നാളത്തെ ഒരു കലാശക്കൊട്ടിലെ ഒരു ശക്തി പ്രകടനമൊക്കെ നമുക്കറിയാം ഇവിടെ എങ്ങനെയാണ്.
ഇരുപത്തി മൂന്നാം തീയതി കലാശക്കൊട്ടിന് ശേഷം.
പുറത്തു നിന്നൊക്കെ ഒരുപാട് ഇറക്കുമതി ആൾക്കാരുണ്ട്, അതൊക്കെ വേറെ.
ആ ആ
പക്ഷേ ഇവിടുത്തെ വോട്ടർമാർ വിചാരിക്കണം ആര് ജയിക്കണം എന്നുള്ളത്.
അതെ അതെ, ഇറക്ക ഇറക്ക ഇറക്കുമതി ആളെ കൊണ്ട് നമുക്ക് എന്തായാലും ഇവിടെ ജയിപ്പിക്കാൻ പറ്റും.
അതെന്തായാലും നമുക്ക് നോക്കാം. മൂന്ന് ഞാൻ കണ്ടത് മൂന്ന് പാർട്ടിയിൽ മുന്നണിയിലും ഒരുപാട് ആളുകൾ പുറത്തുനിന്ന് പിന്തുണച്ചെത്തുന്നുണ്ട്.
ഉം. നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് തന്നെയാണ് പറയുന്നത്.
ആ അതെ അതെ, നാട്ടുകാരൊക്കെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, വോട്ടർമാരുടെ മനസ്സിലുള്ള വോട്ടാണ് ഇവിടെ പ്രതിധ്വനിക്കുന്നത്.